തെരഞ്ഞെടുപ്പ് കാലമാണ് ഇനി. മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം അല്പസമയത്തിനകം ചേരും. malappuram ത്ത് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വസതിയിലാണ് യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ് യോഗത്തിൽ പ്രധാന ചർച്ചയാകും എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തുവരുന്നത്. malappuram ത്ത് നിന്ന് CV Anumod ചേരുന്നു. അനുമോദ്, ലീഗ് ആദ്യഘട്ടത്തിൽ ചില നേതാക്കളുടെ മാത്രം മനസ്സിലുണ്ടായിരുന്ന മൂന്നാം സീറ്റ് എന്ന ആവശ്യം അത് മാറ്റിവെച്ച് ലീഗ് ഏതാണ്ട് പൂർണ്ണമായും മൂന്നാം സീറ്റ് വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അനുകൂല സമീപനമല്ല. ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടാകുമെന്ന സൂചനകൾ UDF യോഗത്തിന് ശേഷം ഇന്നലെ കൺവീനർ നൽകുകയും ചെയ്തു. എന്താണ് ലീഗിന്റെ മനസ്സിലിരിപ്പ്? സീറ്റ് കിട്ടിയേ മതിയാകൂ എന്ന രീതിയിൽ കാര്യങ്ങൾ പോകാനുള്ള സാധ്യത ഇപ്പോൾ സാഹചര്യത്തിലുണ്ടോ?
രഞ്ജിത്ത്, അല്പസമയം മുമ്പ് മാധ്യമപ്രവർത്തകരെ PK കുഞ്ഞാലിക്കുട്ടിയും ഹൈദരലി ശിഹാബ് തങ്ങളും കണ്ടിരുന്നു. അവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മൂന്നാം സീറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്യും എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ ഉന്നതാധികാര സമിതി യോഗത്തിൽ മുഖ്യമായും ചർച്ച ചെയ്യുക മൂന്നാം സീറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ലീഗിന്റെ ഉള്ളിൽ നിന്നുള്ള ആവശ്യം തന്നെയാകും. ഇക്കാര്യത്തിൽ നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിൽ ഒരു വിഭാഗം മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ മൂന്നാം സീറ്റിനെ കുറിച്ച് ആവശ്യമായി രംഗത്ത് വന്നത്. പക്ഷേ യൂത്ത് ലീഗും വനിതാ ലീഗും ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെട്ടു. ഒടുവിൽ കഴിഞ്ഞ ദിവസം AT Muhammad ബഷീറും PK കുഞ്ഞാലിക്കുട്ടിയും മൂന്നാം സീറ്റിന് ലീഗിന് അർഹതയുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. അത് UDFൽ ഉന്നയിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നമുക്ക് അറിയാനാകുന്ന കാര്യം, UDF Congress ഈ വിഷയത്തിൽ കുറച്ച് അനുകൂലമായിട്ട്, പൂർണ്ണമായും അനുകൂലമായ ഒരു സമീപനമല്ല കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് മൂന്നാം സീറ്റിനെ സംബന്ധിച്ച് ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ പരിഗണിക്കാനാവൂ എന്നൊരു നിലപാടാണ് ഈ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വലിയ ഒരു സമ്മർദ്ദം ലീഗിന്റെ ഉള്ളിൽ ഈ വിഷയത്തിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അല്പസമയത്തിനകം KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ എത്തുന്നുണ്ട്. നാളെ അദ്ദേഹത്തിന്റെ യാത്ര കാസർഗോഡ് തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ സന്ദർശിക്കുകയാണെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ നമുക്കറിയാം, ഈ ഒരു സമയത്ത് UDFൽ സീറ്റിനെ ചൊല്ലി വലിയ തർക്കങ്ങളും ചർച്ചകളും നടക്കുന്ന സമയത്ത് ലീഗിനെ അനുനയിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശവുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തലയും പാണക്കാടെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹം ക്ഷണിക്കുന്നതിന് വേണ്ടി തികച്ചും സ്വകാര്യമായൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ എത്തിയതെന്നാണ് നമുക്ക് അറിയാനാകുന്നത്. പക്ഷേ എന്താണെങ്കിലും ലീഗിനെ അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നേതാക്കളുടെ സന്ദർശനമെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം ഈ ഒരു ഘട്ടത്തിൽ മൂന്നാം സീറ്റ് വിട്ടുകൊടുക്കുക എന്നത്, മൂന്നാം സീറ്റ് നൽകുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര അനുകൂലമായ ഒരു തീരുമാനമാകില്ല. ഒരു പക്ഷേ ഈ ഒരു കാര്യം മുൻനിർത്തി വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ, കൂടുതൽ സീറ്റുകൾ നേടാനായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്ത്, ലീഗിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ശ്രമം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കൂടുതൽ നേതാക്കൾ പാണക്കാട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ദൃശ്യങ്ങളാണ് ഇപ്പോൾ. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം
അല്ല, ഇന്നത്തെ തങ്ങളെ കാണാനുള്ള ഉദ്ദേശം?
ഇതൊരു സൗഹൃദ സന്ദർശനമാണ്. 1980 മുതൽ ഈ തറവാടുമായിട്ട് എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. 980-ൽ ഞാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണ് ഞാൻ ഈ തറവാടുമായിട്ട് വളരെയധികം ഒരു ഹൃദയബന്ധം തന്നെ സ്ഥാപിച്ചത്. അതിനുശേഷം എൻ്റെ ഈ തറവാട്ടിലെ എല്ലാ സന്ദർഭങ്ങളും ഞാൻ എത്തിച്ചേരാറുണ്ട്. ഈ തറവാട് ഞാനുമായിട്ട് അത്രയധികം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും സൂക്ഷിച്ച ഒരു തറവാടാണ് ഈ തറവാട്.
ഇന്നത്തെ സന്ദർശനത്തിനെ രാഷ്ട്രീയ രംഗം, പ്രത്യേകിച്ച് മൂന്നാം സീറ്റ് വിഷയമായിട്ട് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ ഇന്ന് വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ചയാകുമോ?
അതോ ആ ആ അതൊന്നുമല്ല, ഞാൻ അത് തങ്ങളെ എനിക്ക് കാണണം. അതുപോലെ തന്നെ ഈ നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അവരെല്ലാം തന്നെ കണ്ടുകൊണ്ട് പോകണം. എൻ്റെ യാത്ര തുടങ്ങുകയാണ് നാളെ. അതെ, അറിയാലോ, നിങ്ങൾക്കെല്ലാം തന്നെ അറിയുന്നതാണല്ലോ. അവ ആ യാത്രയാണ്.
ഈ മൂന്നാം
ആ ജനമഹായാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ തങ്ങളെ കാണാൻ, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരെല്ലാം കണ്ടുകൊണ്ട് സൗഹൃദം പങ്കുവെക്കാനും. ആ അതെ, അറിയാമല്ലോ. ആ ആ എന്താ
എന്താണ് ഈ വിഷയത്തിലൊരു നിലപാടെന്താ? ലീഗിന്റെ എന്താണ് കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
സീറ്റ് വിഷയം ഇപ്പോഴും പ്രസക്തമായിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ എന്താ
കോൺഗ്രസിന്റെ ഒരു നിലപാടെന്താണ് ലീഗിന്റെ ഈ ആവശ്യം?
മൂന്നാം സീറ്റ് എന്ന ആവശ്യം
അതൊന്നും ഞാൻ സംസാരിക്കാനല്ല വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തികച്ചും സൗഹൃദമാണ്.
അല്ല, എന്നാലും KPCC അധ്യക്ഷനായാലും അങ്ങേക്കൊരു നിലപാട്.
ഞാൻ പറഞ്ഞ അല്ല, നിലപാടൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സംസാരിക്കുക. അതൊന്നും അല്ല ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്.
അല്ല, അവരെപ്പോഴും ശക്തമായിട്ട് ആ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്, മൂന്നാം സീറ്റ് വേണമെന്നൊരു ആവശ്യം.
അല്ല അല്ല അത് ഞാൻ നമുക്ക് സംസാരിക്കാം പിന്നെ. അതൊന്നും ഇപ്പൊ സംസാരിക്കുന്ന കാര്യമല്ല കേട്ടോ.
അപ്പൊ അതായത് വലിയ പ്രശ്നങ്ങളില്ലാതെ ഉപേക്ഷിച്ച് ചർച്ചയോടുകൂടി എല്ലാം അവസാനിക്കുമെന്നാണോ?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും നിങ്ങൾ സംസാരിക്കണ്ട. Please don't put words into my mouth. എൻ്റെ വായിൽ വാക്ക് കുത്തിച്ചെലുത്തല്ലേ പ്ലീസ്. Right right right.
Anumod, Mullappally രാമചന്ദ്രന്റെ പ്രതികരണം അത് വളരെ ഈ പറഞ്ഞതുപോലെ രാവിലെ രമേശ് ചെന്നിത്തല എത്തുന്നു, തൊട്ടുപുറകെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എത്തുന്നു, കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരായി പാണക്കാട്ടേക്ക് എത്തുന്നു. നാളെ യാത്ര ആരംഭിക്കുകയാണെന്ന് മുല്ലപ്പള്ളി പറയുമ്പോഴും കല്യാണം ക്ഷണിക്കാനാണ് എത്തിയതെന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോഴും തുടർച്ചയായി ഈ നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് വ്യാഖ്യാനിച്ചുകൂടെ? പ്രത്യേകിച്ചും മൂന്നാം സീറ്റ് എന്ന ആവശ്യം ലീഗ് ഇന്നത്തെ യോഗത്തിൽ അടക്കം ശക്തമായി നിലപാടെടുക്കുകയും ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ.
രഞ്ജിത്ത്, തീർച്ചയായും അതായത് ഇത് ഒരു ലീഗ് മുസ്ലിം ലീഗിനെ muslim league UDFനെ സംബന്ധിച്ച് അവിഭാജ്യമായ ഒരു ഘടകമാണ്, ഒരു ഉറച്ച കക്ഷിയാണ്. ഏത് സാഹചര്യത്തിലും UDFിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ലീഗ് ആ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുവാൻ, ഇടപെടുവാൻ എപ്പോഴും താല്പര്യമെടുക്കുകയും അത് പല പ്രശ്നങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ലീഗിനെ പിണക്കുക എന്നത് ഒരു തരത്തിലും കോൺഗ്രസിനെ സംബന്ധിച്ച് ആലോചിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ ലീഗിനെ അനുനയിപ്പിക്കുക എന്നൊരു ഉദ്ദേശമാണ് ഇപ്പോഴത്തെ ഈ ശ്രമങ്ങളുടെ ഭാഗം എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം കൂടുതൽ സീറ്റ് ചോദിച്ച് സമ്മർദ്ദം ചെലുത്തുക എന്നത് ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് അംഗീകരിക്കാനാകില്ല. ഇക്കാര്യങ്ങൾ ലീഗിനെ അനുനയിപ്പിച്ച് മനസ്സിലാക്കി വരും തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നൽകാം എന്ന രീതിയിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്താനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ലീഗ് നേതാക്കളും മുല്ലപ്പള്ളി രാമചന്ദ്രനും കൂടിക്കാഴ്ച നടത്തുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം. PK Kunhalikutty.
അനുമോദിന് സംസാരിക്കാൻ പ്രയാസമുണ്ടാകും ഒരു പക്ഷേ ഇവർ സംസാരിക്കുന്ന സ്ഥലത്തായതുകൊണ്ട് നമുക്ക് അല്പ സമയത്തിനകം തന്നെ അനുമോദിലേക്ക് വരാം. തൽക്കാലം ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം പ്രേക്ഷകരെ. പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച മുല്ലപ്പള്ളി രാമചന്ദ്രനുമായി league നേതാക്കൾ നടത്തുകയാണ്. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ league ഉറച്ചു നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത്തരത്തിൽ ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ സീറ്റ് കൊടുക്കേണ്ടി വന്നാൽ അത് കോൺഗ്രസിൻ്റെ പക്കൽ നിന്നാകും. കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അന്വയ ശ്രമം ഉണ്ടാകേണ്ട എല്ലാ സാധ്യതകളും ഉണ്ട്, സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടതും. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രാവിലെ എത്തുന്നു. മകൻ്റെ കല്യാണം ഉണ്ട്, അത് സത്യമാണ്. മകൻ്റെ കല്യാണം ഉടനുണ്ട്, അത് വിളിക്കാൻ അദ്ദേഹം പല നേതാക്കളെയും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സാഹചര്യം വ്യത്യസ്തമാണ്. ഒപ്പം നാളെ യാത്ര ആരംഭിക്കുകയാണ്, കേരള യാത്ര മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനമെന്ന് പറയുമ്പോഴും ഏതായാലും ഈ കൂടിക്കാഴ്ചകളിൽ സ്വാഭാവികമായും ചർച്ചയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ലീഗിൻ്റെ ഈ ആവശ്യം തന്നെയായിരിക്കും.
ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് അംഗീകരിക്കാനാവില്ല. ഇക്കാര്യങ്ങൾ ലീഗിനെ
തൽക്കാലം ആ ആവശ്യം ഒന്ന് മടക്കി വെക്കുക, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം, ഒറ്റക്കെട്ടായി പരമാവധി സീറ്റുകൾ കേരളത്തിൽ നേടേണ്ടതുണ്ട് എന്ന സന്ദേശം നൽകുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം തന്നെ ഈ നേതാക്കൾക്ക് ഉള്ളതായി നമുക്ക് കരുതാം. പ്രത്യേകിച്ചും അത്തരത്തിലാണ് സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അനുഭവം സംസാരിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി വിശദാംശങ്ങൾ നൽകാമെന്ന് തോന്നുന്നു.
രഞ്ജിത്ത്, തീർച്ചയായും ഇപ്പോൾ ഇവരുടെ കൂടിക്കാഴ്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലീഗിനെ സംബന്ധിച്ച് മൂന്നാമത്തെ സീറ്റ് എന്നത് പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വരുന്ന ഏറ്റവും ശക്തമായ ഒരാവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ഏത് വിധേനയും സീറ്റ് നേടിയെടുക്കാൻ വേണ്ട ശ്രമങ്ങളാണ് നടത്തേണ്ടതെന്ന ആവശ്യമാണ് ലീഗിൻ്റെ ഉള്ളിൽ നിന്ന് ഉയരുന്നത്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം KPA Majeed പ്രതികരിച്ചിരുന്നു. ഒരു തരത്തിലും സമ്മർദ്ദം ചെലുത്തുകയോ അത്തരത്തിലുള്ളൊരു ബലപ്രയോഗത്തിലൂടെ സീറ്റ് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഈ കാര്യങ്ങൾ UDFിൽ വേണ്ട ശരിയായ വേദിയിൽ അവതരിപ്പിക്കും. ആ കാര്യങ്ങളിൽ UDFിനകത്ത് ചർച്ച ചെയ്യും. ഇതൊരു പരസ്യ വിവാദമാക്കി വിഴുപ്പലക്കിലേക്ക് പോകുവാൻ താല്പര്യമില്ല എന്ന രീതിയിലാണ് ലീഗിൻ്റെ ഉന്നത നേതാക്കളും ലീഗും പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെ UDFിൻ്റെ യോഗത്തിലും ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്. അതായത് ഒരു ബലപ്രയോഗത്തിലെ സീറ്റ് പിടിച്ചെടുക്കാൻ league താല്പര്യപ്പെടുന്നില്ല, പക്ഷേ ലീഗിന് അർഹമായത് കിട്ടണം. കാരണം ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ സീറ്റ് ലഭ്യമാക്കാൻ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നില്ല. അത് കണ്ടറിഞ്ഞ് കോൺഗ്രസ് നൽകണം എന്നൊരു നിലപാടാണ് ലീഗിനുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ സന്ദർശനം എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതായത് league ഒരു ആവശ്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നിരസിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ലീഗിനെ അനുനയിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. മൂന്നാം സീറ്റ് എന്നൊരാവശ്യം പരസ്യമായി ഉന്നയിക്കാതെ, എന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നൽകുക തുടങ്ങിയ കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് ഈ ലീഗിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ ശ്രദ്ധേയമാണ് ഇന്ന് രാവിലെ ചെന്നിത്തലയുടെ രഹസ്യമായുള്ള സ്വകാര്യമായുള്ള സന്ദർശനം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സ്വകാര്യമായി ചെന്നിത്തല പാണക്കാടെത്തി മകന്റെ വിവാഹം ക്ഷണിക്കാനാണെന്നാണ് ഔദ്യോഗികമായി പറയുന്നതെങ്കിലും സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ചർച്ചകൾ നടന്നിട്ടാണെന്ന് ഉറപ്പാണ്. നമുക്ക് നേതാക്കളുടെ പ്രതികരണം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രഞ്ജിത്ത്.
നേതാക്കൾ സംസാരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രധാന league നേതാക്കളെല്ലാം അവിടെയുണ്ട്. അതിലേക്കൊന്ന് പോകാം.
പിടിച്ചാ മതി, പിടിച്ചാ മതി, ഇങ്ങോട്ട് പിടിച്ചാ മതി.
അത് പറഞ്ഞാൽ മതി. നമ്മളെ തെരഞ്ഞെടുപ്പ്
നിങ്ങൾ തന്നെ തിരക്കുണ്ടാക്കണേ. പിടിച്ചാലേ നല്ലേ.
എവിടെയാ
നിങ്ങൾ ലേശം ബാക്കിലേക്ക് നിന്നാ എല്ലാവർക്കും നോക്കാം. ആ
പറയല്ലേ?
പറയാ പറയാ പറയാം.
കിട്ടൂലേ?
കിട്ടും കിട്ടും.
പറയാനായോ?
അല്ല പറഞ്ഞോട്ടെ. ആ ആ
പറയല്ലേ? നമ്മളെ തെരഞ്ഞെടുപ്പ് ഇവിടെ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് UDFന് ഒരു അനുകൂലമായ സാഹചര്യമാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് എല്ലാവരും ഒരുമയോട് ഒറ്റക്കെട്ടായി മുന്നേറേണ്ടത് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ തന്നെ മതേതരത്വത്തിനും ജനാധിപത്യത്തിൻ്റെയും ആവശ്യമാണ് എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഇവിടെ നമ്മുടെ മുല്ലപ്പള്ളി അദ്ദേഹത്തിൻ്റെ യാത്രയോട് അനുബന്ധിച്ചുകൊണ്ട് ഇവിടെ സൗഹൃദപരമായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് എല്ലാവിധ മംഗളവും ആശംസിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, 1980 മുതൽ ഈ വീടുമായിട്ട് എനിക്ക് എന്തെന്നില്ലാത്തൊരു ആത്മബന്ധമുണ്ട്. 980-ൽ ഞാൻ നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ മത്സരിക്കുമ്പോഴാണ് ഈ തറവാട്ടിൽ ആദ്യമായിട്ട് വരുന്നത്. അതിനുശേഷം എല്ലാ ഘട്ടങ്ങളിലും ഇവിടെ വരികയും അതുപോലെ തന്നെ ഈ തങ്ങളെയും അതുപോലെ തന്നെ ശിഹാബ് തങ്ങളെയും ഒക്കെ തന്നെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഓരോ സന്ദർഭങ്ങളിലും വാങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഒരു ഗൃഹാതുരത്വത്തോടു കൂടിയാണ് ഞാൻ തറവാട്ടിലേക്ക് വരുന്നത്. അത്രയും വൈകാരികമായ ബന്ധമുണ്ട്. തങ്ങൾ പറഞ്ഞ പോലെ തന്നെ തികഞ്ഞ പ്രതീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുള്ളത്. ഐക്യ ജനാധിപത്യ കക്ഷി ഒരു കാലത്തുമില്ലാത്ത രൂപത്തിൽ അത്രയും ശക്തമാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു റെക്കോർഡ് വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അശേഷം സംശയമില്ല. ഞാൻ എൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. ജനമഹാ യാത്ര നാളെ 3 മണിക്ക് കാസർഗോഡ് വെച്ച് ബഹുമാന്യ ശ്രീമാൻ AK Antony അവർ അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. മുസ്ലിം ലീഗിനെ പ്രതിദാനം ചെയ്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാരൊക്കെ തന്നെ സംബന്ധിക്കും. ഐക്യ ജനാധിപത്യ കക്ഷിയുടെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കും.
ഇതെല്ലാം തന്നെ സത്യത്തിൽ അത് കോൺഗ്രസിന്റെ ഒരു യാത്ര എന്നതിനേക്കാളേറെ ഐക്യ ജനാധിപത്യ കക്ഷിയുടെ ഒരു ഐക്യ പ്രഖ്യാപനം കൂടിയാണ് ആ യാത്ര എന്ന് ഞാൻ പറയട്ടെ.
തുടർന്ന് മതി. എന്തെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കും, എന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്യണ്ടല്ലോ നമുക്ക്.
അല്ലെ, നേരത്തെ ചോദിച്ചത് തന്നെയാണ് വീണ്ടും ചോദിക്കുന്നതിൽ ക്ഷമിക്കണം. അതായത് മൂന്നാം സീറ്റ് വിഷയം ഇപ്പോൾ സജീവമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് അത്തരമൊരു മാനം കരുതുന്നതിൽ തെറ്റു പറയാൻ ഒക്കുമോ എന്നുള്ളതാണ്.
ഞങ്ങളെ പാർട്ടി ആദ്യമായിട്ടാണ് ഇപ്പം മീറ്റിംഗ് കൂടാൻ പോകുന്നത്. അതിൻ്റെ മുമ്പ് നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ എങ്ങനെ?
അല്ലെ?
പാർട്ടി ഈ എലക്ഷൻ സംബന്ധിച്ച് പിന്നെ അജണ്ട വന്നതിന് ബാക്കിയൊക്കെ നിങ്ങളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കല്ലേ. പാർട്ടി ഇത് സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഇപ്പോൾ മീറ്റിംഗ് കൂടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. UDF ഇന്നലെ കഴിഞ്ഞു. അതൊക്കെ അത് അതിൻ്റെ സമയത്ത് പത്രക്കാരുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, മതി മതി മതി.
നിങ്ങളെ കാണുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ് പാണക്കാട്ട് നടക്കുന്നത്. പാണക്കാട് തങ്ങളുടെ വസതിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ KPCC president Mullappally Ramachandran അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്നു. പ്രമുഖ league നേതാക്കൾ, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള league നേതാക്കൾ ഈ കൂടിക്കാഴ്ചയിൽ പങ്കാളികളാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലുള്ള ചർച്ചയും സ്വാഭാവികമായും ഉണ്ടാകാം എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ഇവരുടെ കൂടിക്കാഴ്ച നടക്കുന്ന മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്ന് കരുതാം. അവിടെ മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരോട് നേതാക്കൾ സംസാരിക്കുകയും ചെയ്തു. CV Anumod ചേരുന്നു ഒരിക്കൽ കൂടി. അനുമോദ്, കേൾക്കാമെന്ന് കരുതുന്നു. എന്താണ് വിശദാംശങ്ങളൊന്ന് പറയാമോ? അനുമോദിലേക്ക് വരാം. ചില സാങ്കേതിക പ്രശ്നങ്ങൾ അനുമോദിൻ്റെ ഈ റൂമിനകത്തായതുകൊണ്ട് സംസാരിക്കാൻ പ്രയാസമുണ്ട്. അനുമോദിലേക്ക് അല്പസമയം തന്നെ വരാമെന്ന് കരുതുന്നു. വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അവർ പറഞ്ഞത് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ league ഉറച്ചു നിൽക്കുന്നു എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും നേതാക്കൾ പറയുന്നത് ഞങ്ങളുടെ യോഗം, മുസ്ലിം ലീഗിന്റെ യോഗം ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യ യോഗമാണ് ഇന്ന് നടക്കുന്നത്. അതിലേ തീരുമാനമാവുകയുള്ളൂ മൂന്നാം സീറ്റ് ആവശ്യപ്പെടണമോ എന്ന കാര്യത്തിൽ. ഏതായാലും മൂന്നാം സീറ്റ് league ആവശ്യപ്പെടുമെന്ന കാര്യം പരമാർത്ഥമാണ്. പക്ഷേ അതിൻ്റെ കാര്യത്തിലുള്ള ചർച്ചകളുണ്ടാകും, ഉഭയകക്ഷി ചർച്ചകളുണ്ടാകും. UDFന്റെ ഭാഗത്ത് നിന്ന് ബെന്നി ബെഹനാൻ അക്കാര്യം വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ സൗഹൃദമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഇപ്പോഴത്തെ അനുകൂല സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന രീതിയിൽ തന്നെയാണ് പാണക്കാട് തങ്ങളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. UDFന് അലോസരമുണ്ടാക്കാതെ ഈ പ്രശ്നം പരിഹരിക്കുക എന്ന രീതിയിൽ തന്നെ ഒരുപക്ഷേ നേതാക്കൾ കൊണ്ടുപോയേക്കാം. അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ, ഏതാനും മിനിറ്റുകൾ ആ കൂടിക്കാഴ്ചയുണ്ടാകും. നാളെ നടക്കുന്ന കേരള യാത്ര, നാളെ ആരംഭിക്കുന്ന കേരള യാത്രയുമായി ബന്ധപ്പെട്ട് പാണക്കാടെത്തി നേതാക്കളെ കാണുക, അവരെ യാത്രയിലേക്ക് ക്ഷണിക്കുക, അണികളുടെ സാന്നിധ്യം ഈ യാത്രയിൽ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളും മുല്ലപ്പള്ളി സന്ദർശനത്തിലുണ്ട്. ഒപ്പം തെരഞ്ഞെടുപ്പ് ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ളത് ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. KPCC president Mullappally Ramachandran ഇപ്പോൾ കൂടിക്കാഴ്ച തുടരുന്നു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് രാവിലെ പാണക്കാട്ടെത്തി തങ്ങളെ കണ്ടിരുന്നു. അപ്പോഴും ഔദ്യോഗികമായി നേരത്തെ അനുമോദ് പറഞ്ഞതുപോലെ പറഞ്ഞത് മകൻ്റെ കല്യാണം ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷേ അപ്പോഴും അവിടെയും രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നിലനിൽക്കുകയാണ്.
അനുമോദിലേക്ക് അല്പസമയത്തിനും വരാം എന്ന് കരുതുന്നു. അനുമോദ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി പാണക്കാട് വസ്തിയിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി അനുമോദിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ എടുക്കാനും തേടാനുമുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോദിലേക്ക് പോകേണ്ടതും അനിവാര്യമാണ്. അനുമോദിലേക്ക് അല്പസമയത്തിനകം എത്താമെന്ന് കരുതുന്നു. ഏതായാലും അനുമോദിലേക്ക് അനുമോദില്ല, അനുമോദിൻ്റെ ടെലിഫോൺ ബന്ധത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അനുമോദിലേക്ക് വരാം. അതിനു മുമ്പ്.